നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ മാസം രണ്ടായിരം രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷമായി സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ മീഡിയാസ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷനായ രണ്ടായിരം രൂപയ്ക്ക് പകരം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ പെൻഷൻ ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. എന്ന് മുതലായിരിക്കും ഈ ഒരു പെൻഷൻ വർധനവ് ഉണ്ടായിരിക്കുക? ആർക്കെല്ലാമാണ് ഈ വർധനവ് ലഭിക്കുക? വർധന പെൻഷൻ ലഭിക്കണമെങ്കിൽ, തുടർന്നും ലഭിക്കണമെങ്കിൽ നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമുക്കറിയാം, ഇനി രണ്ടോ മൂന്നോ മാസങ്ങൾക്കപ്പുറമാണ് നിയമസഭാ ഇലക്ഷൻ നടക്കുന്നത്. മാക്സിമം ഇനി മൂന്ന് നാല് മാസം മാത്രമാണ് നിയമസഭാ ഇലക്ഷൻ നടക്കുന്നുള്ളത്. അതിനുമുമ്പ് തന്നെ ഒരുപാട് ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കാൻ ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് ജനുവരി പതിനഞ്ച് പതിനഞ്ചാം തീയതിയായിരിക്കും അടുത്ത വർഷത്തേക്കുള്ള താൽക്കാലിക ബജറ്റ് അവതരിപ്പിക്കുക. ആ ബജറ്റിലായിരിക്കും ഈ ഒരു പെൻഷൻ വർധനവ് അടക്കമുള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ ഉണ്ടായിരിക്കും. നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ പെട്ടെന്ന് തന്നെ ലഭിക്കാൻ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഇങ്ങനെയുള്ള അറിയിപ്പുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. ഏതായാലും സർക്കാർ പറയുന്ന എല്ലാ കാര്യങ്ങളും കറക്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും തുടർന്നും പെൻഷൻ ലഭിക്കുകയുള്ളൂ. പെൻഷൻ മസ്റ്ററിംഗ് അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ മറക്കരുത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നോൺ മാരേജ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വീണ്ടും വിവാഹിതയായിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് നൽകുക എന്നുള്ളത്. വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകൾ നിർബന്ധമായിട്ട് ഇക്കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അല്ലാത്ത പക്ഷം തുടർന്ന് അവർക്ക് പെൻഷൻ ലഭിക്കുകയില്ല. ഈ ഡിസംബർ മുപ്പത്തിന് മുമ്പ് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് റെഡിയാക്കി വെക്കുക. അതുപോലെ തന്നെ വിധവകൾ വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കാരും പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം പറയാനുള്ളത്, മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ഇതുവരെ ഒരു പെൻഷനും പെടാത്ത സ്ത്രീകൾക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. അവർക്ക് മാസം ആയിരം രൂപയായിരിക്കും പെൻഷൻ ലഭിക്കുക. കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴിയോ അതില്ലെങ്കിൽ ഓൺലൈൻ സെൻ്ററുകൾ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ വേണ്ട രേഖകൾ നിങ്ങളുടെ ഫോട്ടോ, ആധാർ കാർഡ്, നിങ്ങളുടെ പ്രായം തെളിയിക്കുന്ന എസ് എൽ സി ബുക്ക്, അതല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട് അടക്കമുള്ള ഏതെങ്കിലും ഒരു രേഖ, അതുപോലെ തന്നെ ബാങ്ക് പാസ്ബുക്ക്, ഇത്രയും കാര്യങ്ങളാണ് നമുക്കതിന് ആവശ്യമുള്ളത്.
ഈ ഒരു ഇത് വെച്ച് നമുക്ക് ഓൺലൈൻ അപേക്ഷ കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് ആയിരം രൂപ പെൻഷൻ ലഭിക്കുന്നതാണ്. സ്വന്തമായി തന്നെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴി ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വാർഡ് മെമ്പർമാരുടെ സഹായം തേടാം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. ഇന്ന് മുതലാണ് ഈ ഒരു അപേക്ഷ സ്വീകരിച്ചു തുടങ്ങിയത്. അവർക്കും അടുത്ത മാസം മുതൽ പെൻഷൻ ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.